അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുദിനത്തിൽ മുത്തുനബിയുടെ വിനയവിസ്മയം എന്ന വിഷയത്തിൽ അല്പം സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, സൃഷ്ടികളിലെ ഏറ്റവും വലിയ വിനയവിസ്മയം ആയിരുന്നു മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വിനയം കൊണ്ട് ലോകം കീഴടക്കാൻ ആ പുണ്യപ്രവാചകർക്ക് സാധിച്ചിട്ടുണ്ട്. മുത്തു റസൂലിൻ്റെ വിനയം പ്രകടമാകുന്ന ഏതാനും ചില സംഭവങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പല വേളകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിൽ നീര് കെട്ടി വീർക്കുവോളം രാത്രി നിസ്കാരം നിർവഹിക്കുന്നത് കണ്ടപ്പോൾ ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, അങ്ങേക്ക് മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു തന്നിട്ടും പിന്നെ എന്തിനാണ് ഈ പ്രയാസപ്പെടൽ എന്ന്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അഫലാ അകൂന അബ്ദൻ ശകൂറ, ഞാൻ നന്ദിയുള്ള അടിമയാവണ്ടയോ ആയിഷ എന്നായിരുന്നു. തീർന്നില്ല, ബദറിലേക്കുള്ള യാത്രാവേളയിൽ ഒരു ഒട്ടകം മാത്രമായിരുന്നു മൂന്ന് പേർക്കുമായുള്ള ഏക ആശ്രയം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അലി റളിയല്ലാഹു അൻഹുവും മർസദ് റളിയല്ലാഹു അൻഹുവും മാറി മാറി സഞ്ചരിക്കാനായിരുന്നു തീരുമാനം. നബിയെ, ഞങ്ങളെ ഊഴത്തിലും അങ്ങ് ഒട്ടകപ്പുറത്തേറുക, അതാണ് ഞങ്ങൾക്കിഷ്ടം. അപ്പോൾ വിനയത്തിൻ്റെ സ്വരൂപമായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ നിങ്ങളേക്കാൾ ആരോഗ്യവാനാണ്. മാത്രമല്ല നിങ്ങളെപ്പോലെ ഞാനും റബ്ബിൻ്റെ കൂലി ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത്രമേൽ വിനയം കൊണ്ട് ജീവിതം ധന്യമാക്കിയ ഒരു ലോക നേതാവ് ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? സ്വർഗീയ ഉദ്ഘാടകനാണെങ്കിലും അഹങ്കരിക്കാൻ മറ്റു പലതുമുണ്ടെങ്കിലും അവിടുന്ന് സദാ വിനയാന്വിതനായി ജീവിച്ചു. അറേബ്യൻ ലോകത്തെ കിരീടം വെക്കാത്ത സുൽത്താനായിട്ടും ചെറുകൂരയിലായിരുന്നു അവിടുന്ന് അന്തിയുറങ്ങിയിരുന്നത്. പ്രിയരെ, ഇങ്ങനെ എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത വിധം വിനയവിസ്മയങ്ങൾ കൊണ്ട് ധന്യമായിരുന്നു അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം. ആ മുത്ത് റസൂലിൻ്റെ പേരിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാനും അവിടുത്തെ മാർഗം പിൻപറ്റി ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.